കാറ് വാങ്ങാൻ പ്ലാൻ ഉണ്ടോ? എങ്കിൽ കാറ് തനിയെ വന്ന് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിന്നാൽ എങ്ങനെയുണ്ടാവും? അതെ, ലോകത്ത് ആദ്യത്തെ ഓട്ടോണമസ് ഡെലിവറി നടത്തിയിരിക്കുകയാണ് ടെസ്ല. ഉടമ ഷോറൂമിൽ വന്ന് കാർ ഓടിച്ച് പോകുന്നതിന് പകരം കാറ് സ്വയം ഓടിച്ച് ഉടമയുടെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. ടെക്സസിലെ ഓസിസ്റ്ററിലുള്ള ടെസ്ലയുടെ ഷോറൂമിൽ നിന്ന് ഏകദേശം മുപ്പത് മിനിറ്റ് നേരം ഡ്രൈവർ ഇല്ലാതെ സ്വയം നിയന്ത്രണത്തിലോടിയാണ് കാർ കൃത്യമായി ഉടമയുടെ വീട്ടിലെത്തിയത്. മുപ്പത് മിനിറ്റിൽ ഹൈവേ, ട്രാഫിക് സിഗ്നൽ, തിരക്കുള്ള നഗരം എന്നിവയിൽ പോലും ഡ്രൈവർ ഇല്ലാതെ കാറിന് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. സാങ്കേതിക രംഗത്ത് നേട്ടങ്ങൾ കൊയ്യാനുള്ള പുതിയ പടിയാണ് ടെസ്ല കാറിന്റെ മുപ്പത് മിനിറ്റ് നീണ്ട ഡ്രൈവർലെസ് ഡ്രൈവിംഗ്. സംഭവത്തിന്റെ വീഡിയോകളും ഇതേക്കുറിച്ചുള്ള വാർത്തകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ടെസ്ല ആദ്യ മൂന്ന് മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുള്ള ടൈം ലാപ്സ് ടീസറായിരുന്നു പുറത്തിറക്കിയത്. എന്നാൽ പിന്നീട് മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഡ്രൈവർ ഇല്ലാത്ത ടെസ്ലയുടെ മോഡൽ വൈ കാറുകൾ മുപ്പത് മിനിറ്റ് സഞ്ചരിച്ചത് പലരെയും അത്ഭുതപ്പെടുത്തുകയും കൗതുകമുണർത്തുകയും ചെയ്തിരുന്നു. പിൻസീറ്റിൽ തയ്യാറാക്കി വെച്ച ക്യാമറയിലൂടെ കാർ സ്വയം എല്ലാ സാഹചര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതായി കാണാം. മുപ്പത് മിനിറ്റുകൾക്ക് ശേഷം വാഹനം കൃത്യമായി ഉടമയുടെ വീടിന് മുന്നിൽ എത്തി നിന്നു. ടെസ്ലയുടെ മോഡൽ വൈ കാറുകൾ ഡ്രൈവർ ഇല്ലാതെ ലക്ഷ്യസ്ഥാനത്തെത്തുന്ന വീഡിയോ എലോൺ മസ്ക് വരെ പങ്കുവച്ചിരുന്നു. യാത്രക്കിടെ വാഹനം മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിച്ചതായും ടെസ്ലയുടെ എ ഐ മേധാവിയും ഓട്ടോ പൈലറ്റുമായ അശോക് എല്ലുസാമി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാറിനകത്ത് മനുഷ്യ സാന്നിധ്യം ഉണ്ടായില്ലെന്നും അശോക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.